സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Cheruthuruthy നെടുമ്പുരയിലെ മോഷണം അന്വേഷണം ഊർജിതമാക്കി ചെറുതുരുത്തി പോലീസ്. തൃശൂരിൽ നിന്നും എത്തിയ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ തുടങ്ങിയ സംഘങ്ങൾ വീട്ടിലെത്തി പരിശോധന നടത്തി. Cheruthuruthy S I A R നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. എ എസ് ഐമാരായ Naseer, Kamaruddin, C P O Girish എന്നിവർ അന്വേഷണ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. വിരലടയാള വിദഗ്ധർക്ക് മൂന്നോളം ഫിംഗർ പ്രിന്റുകൾ ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കിയതായി അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇന്നലെ രാവിലെ പത്തു മണിയോടെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ടായിരം രൂപയും രണ്ട് പവൻ സ്വർണ്ണാഭരണവുമാണ് മോഷണം പോയത്.
കാലത്ത് പത്ത് മണിക്ക് മേലെ പണിക്കാർക്ക് പാടത്തേക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ. അവിടെ ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ച് വന്നത് പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ വന്ന് വീട്ടിൻ്റെ ഉള്ളിൽ കയറി നോക്കിയ സമയത്ത് ഡോറെല്ലാം തുറന്ന്, ഡോറല്ല ഷെൽഫെല്ലാം തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിൽ കണ്ടു. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നോക്കിയ സമയത്ത് കുറച്ച് പൈസ വെച്ചിരുന്നു ഒരു ബാഗിൽ, പിന്നെ രണ്ട് മോതിരം ഉണ്ടായിരുന്നു ഒരു അളുക്കിൽ. ഇതൊക്കെ നോക്കിയ സമയത്ത് ഈ പറഞ്ഞ മാതിരി സാധനങ്ങളൊന്നും കാണാനില്ല. പിന്നീടാണ് ഈ പറഞ്ഞ മാതിരി പോലീസിലേക്ക് വിവരം കൊടുത്തത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.